കോവിഡ് ബൂസ്റ്റർ വാക്സിൻ എന്ന പേരിൽ വയോധികയ്ക്ക് കുത്തിവയ്പ്പെടുത്ത യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടയച്ചു. റാന്നി ഉദിമൂട്ടിൽ വയോധികയ്ക്ക് വാക്സിൻ കുത്തിവെച്ച അജ്ഞാതനെയാണ് പോലീസ് അന്വേഷണത്തിൽ പിടിയിലായത്. ബുധനാഴ്ച വൈകിട്ടാണ് ഉദിമൂട് വലിയകുലുങ്ക് സ്വദേശി ചിന്നമ്മയ്ക്ക് വീട്ടിലെത്തി കുത്തിവയ്പ്പെടുത്ത സംഭവത്തിൽ പത്തനംതിട്ട വലഞ്ചുഴി വിജയഭവനിൽ ആകാശിനെ റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാവിലെ 11-നായിരുന്നു സംഭവം. ആരോഗ്യവകുപ്പിൽ നിന്നാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ആകാശ് എത്തിയത്. മൂന്നാമത്തെ ഡോസ് വാക്സിൻ വേണ്ടെന്ന് ചിന്നമ്മ അറിയിച്ചെങ്കിലും നിർബന്ധിച്ച് രണ്ട് ഇടുപ്പിനും കുത്തിവയ്ക്കുകയായിരുന്നു. സിറിഞ്ചും കവറും പോലീസ് കണ്ടെടുത്തിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആകാശ് പിടിയിലായത്. പത്തനംതിട്ട സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവാവ് കോവിഡ് കാലത്ത് വാക്സിൻ എടുത്തതായി പറയുന്നു. ഈ ഓർമ്മയിൽ ആർക്കെങ്കിലും കുത്തിവയ്പ്പെടുക്കണമെന്ന് തോന്നിയപ്പോൾ കടയിൽ നിന്ന് സ്കൂട്ടറെടുത്ത് റാന്നി ഭാഗത്തേക്ക് വന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും സിറിഞ്ചും വാങ്ങി തിരികെ വരും വഴി ചിന്നമ്മയുടെ വീട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടെ ഇറങ്ങി കുത്തിവയ്പ്പ് എടുക്കുകയായിരുന്നെന്ന് പറയുന്നു. സിറിഞ്ചിൽ മരുന്നോ മറ്റ് ദ്രാവകങ്ങളോ ഉണ്ടായിരുന്നില്ല. CCTVയിൽ പതിഞ്ഞ സ്കൂട്ടറിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആകാശ് കുടുങ്ങിയത്. ചിന്നമ്മയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ പരിശോധന നടത്തി കുത്തിവയ്പ്പിൽ പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതായും പറഞ്ഞു. പോലീസ് പിടിയിലായ ആകാശിനെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ ആകാശിന് കോടതി ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു.